ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായി മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രിയാകും. ലിബറൽ പാർട്ടി തെരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലൻഡിനെ കാർണി പരാജയപ്പെടുത്തി. കാനഡ ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകില്ലെന്ന് മാർക്ക് കാർണി വ്യക്തമാക്കി.
ഒക്ടോബർ 20-ന് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെയാണ് മാർക്ക് കാർണിയുടെ കാലാവധി. ഭരണകക്ഷിയായ ലിബറൽ പാർട്ടി അംഗങ്ങൾക്കിടയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലൻഡിനെ കാർണി പരാജയപ്പെടുത്തി. 86% വോട്ടുകളാണ് 59-കാരനായ മാർക്ക് കാർണി നേടിയത്. രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത മാർക്ക് കാർണി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും ഗവർണറായിരുന്നു. വ്യാപാര രംഗത്ത് കാനഡ അമേരിക്ക തർക്കം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ട്രംപിന്റെ കടുത്ത വിമർശകൻ കൂടിയായ മാർക്ക് കാർണി പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. ഹാരി പോട്ടർ പുസ്തകങ്ങളിലെയും സിനിമകളിലെയും വില്ലനായ വോൾഡ്മോർട്ടിനോടാണ് മാർക്ക് കാർണി ഒരിക്കൽ ട്രംപിനെ വിശേഷിപ്പിച്ചത്. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തുമെന്ന് US president Donald Trump വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയ്ക്കെതിരെയുള്ള തീരുവ നടപടി തുടരുമെന്ന് മാർക്ക് കാർണി തുറന്നടിച്ചു. അമേരിക്ക കാനഡയല്ല, കാനഡ ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകില്ലെന്നും മാർക്ക് കാർണി വ്യക്തമാക്കി. പൊതുതെരഞ്ഞെടുപ്പ് മാർക്ക് കാർണി നേരത്തെ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. International desk, 24.